അപ്പൊ അടുത്തത് ഇതാ Wife Gold കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതൊരാളുടെയും ജീവിതത്തിൽ ഏറ്റവും വിലയേറിയ ഒരു സംഭവമാട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആണ്. എന്താണ് നിങ്ങള് രണ്ടാളിവിടെ കടന്നുറങ്ങുന്നത്? ആരാണ്? പൂച്ചട്ടി, പൂച്ചക്കുട്ടി. ഇതാ രണ്ട് പൂച്ച വിട്ടും വിട്ടു തുടങ്ങ മാന്തുട്ടോ. അപ്പൊ എല്ലായിടത്തും മഴയാണ്. ഇവിടെ നമ്മുടെ നാട്ടിലും തന്നെയാണ്. ഇന്നലെ മുതല് തോരാത്ത മഴയാണ്. അപ്പൊ നമ്മളെ വയനാട്ടിലൊക്കെ കണ്ടില്ലേ നിങ്ങള് വൻ ദുരന്തങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്താ ചെയ്യുക, സേഫ് ആയിട്ട് ഇരിക്കുക. നിങ്ങളെ ഭാഗങ്ങളിൽ വെള്ളം കയറുന്നതോ ഉരുൾപൊട്ടുന്ന ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. കാരണം മുൻകരുതലുകൾ എടുക്കുക. കാരണം പണ്ടത്തെ പോലെയല്ല, മരങ്ങളും മലകളൊക്കെ ഇല്ലാത്തതുകൊണ്ട് വേഗം മണ്ണിടിച്ചില് വെള്ളപ്പൊക്ക കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്യാപ്ഷനിലും തമ്മിലും കണ്ട പോലെ അതന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അഥവാ വൈഫിന്റെ സ്വർണങ്ങളെല്ലാം പൊട്ടിയിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നൗഫലിന്റെ മോൾക്കും പെങ്ങളെ മോൾക്കും സ്വർണ്ണം എടുക്കാൻ പോയപ്പോ ഞങ്ങള് പൂച്ച പൂച്ച ഞങ്ങള് പൂച്ചയും കുട്ടികളും വന്നിറങ്ങണ ഞങ്ങള് പടത്തേക്കോ അങ്ങനെ കാട്ടിയോ അപ്പഴോട്ട് കൈ പിടിച്ച വൈക്കൂലത് കൊച്ചു പറയാം. അപ്പഴോട്ട് പറയത്ത് ഇങ്ങനെ നിന്നോ, ഇങ്ങനെ നിന്നോ. ഏ അപ്പോ നമ്മള് നൗഫലിന്റെ കുട്ടിക്കും പെങ്ങളെ കുട്ടിക്കും ഒക്കെ സ്വർണം വാങ്ങാൻ പോയപ്പോ നമ്മള് വൈഫിന്റെ സ്വർണം അവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ആകെ എത്ര അഡീഷണൽ ഒരു മൂവായിരം നാലായിരം റുപ്യ കൂട്ടേണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ സ്വർണ്ണ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ആരുടെയാണ്? ഇത് എന്റെ അമ്മച്ചിടെ സ്വർണ്ണാണേ. എന്റെ അമ്മച്ചി പുതിയ സ്വർണം മാറ്റിക്കുക. ഇത് ഇപ്പച്ചി ഇപ്പച്ചിക്ക് തരുമോ? നമുക്ക് കാച്ചു കൊടുക്കാം, ആൾക്കാർക്ക് കാച്ചു കൊടുക്കാം കേട്ടോ. ഇതെന്താ ആൾക്കാരെവിടെയോ? നമുക്കത് ഫോണിൽ ഫോണിൽ കാച്ചു കൊടുക്കാം. ഓൻ ആൾക്കാരെവിടെയാണെന്ന് ഓനറിയില്ലല്ലോ, ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. അപ്പോ ഇതാണ് നമ്മൾ മാറ്റിയ സ്വർണങ്ങൾ. ഇവന്റെ കയ്യിലുള്ളതാണ് നമ്മൾ മാറ്റിയ സ്വർണങ്ങൾ. അപ്പൊ ഇതെന്തായാലും ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ എന്തൊക്കെയാന്നുള്ളത് കാണിച്ചിട്ട് അവൻ ആർക്കും കൊടുക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാന്നാണ് പോന്നെ. എവിടെ ആൾക്കാരാണ്? എന്റെ പുറത്തേക്ക് നോക്കാം. അത് പട്ടിക്ക്, ഇത് പെച്ചിക്ക്, ഇത് സെക്കിക്ക്, ഇത് സെക്കി, ഇത് പറിച്ചി, ഇത് സുന്ദരി കേട്ടോ. അത് നമുക്ക് കാച്ചു നോക്കാം, ആൾക്കാർക്ക് കാച്ചു നോക്കാം. അത് ആൾക്കാരതാ അവിടെ.
അയ്യേ പറ്റിച്ചേ. അപ്പൊ നമ്മളിത് തുറന്നിട്ട് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അപ്പൊ അടുത്തത് ഇതാ Wife Gold കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതാ ഇത് ഡയമണ്ടിന്റെ കമ്മലാണ്. ഓളെ കമ്മല് സ്വർണത്തിന്റെ ആയിരുന്നു, അത് മാറ്റിയിട്ട് നമ്മള് ഡയമണ്ടിന്റെ കമ്മലാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ്, ഹാപ്പി ആയോ?
ഉം പിന്നെ
ഏ എന്റെ കുറെ കായ കളഞ്ഞപ്പോ ഹാപ്പി ആയില്ലേ? അപ്പൊ ദാ മക്കളെ ഇതാണ്, ക്ലിയറിൽ കാണില്ലേ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മളിതാ കമ്മല്, നമ്മള് അവളുടെ കമ്മലൊക്കെ നാശമായിരുന്നു. അപ്പൊ നമ്മളത് ഡയമണ്ടിന്റെ കമ്മലാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ആ കമ്മല് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് കാണാം കേട്ടോ. അപ്പൊ നമ്മള് കമ്മൽ ഇതാ ഇവിടെ ഇനി മാറ്റി വെച്ചു. ഇനി അടുത്തത് എന്താണ് ഇതൊക്കെ?
വള
വള. അപ്പൊ അടുത്ത ഇതാ മക്കളെ നമ്മളിതാ വളയാണ്. അവളെ വള എന്താന്ന് പറഞ്ഞ, എന്താ പറഞ്ഞത്?
പൊട്ടി.
പൊട്ടിക്കല്ല, ആ പൊട്ടിക്ക പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഒരു ഉള്ളിലെ പൊള്ളായിട്ടുള്ള വളയായിരുന്നു.
ഉം.
ഏ ആ കമ്പി വള മാറ്റിയിട്ട് പെരുമ്പോളയാക്കിയത്.
അല്ല, അത് കമ്പിവളല്ലായിരുന്നോ? അത് പൊട്ടി. അല്ല, അതും കമ്പിവള തന്നെയാണ്.
ആ അതും കമ്പി വള തന്നെയാണ്. അപ്പൊ കുറച്ച് കട്ടിങ്ങനുള്ള ആ കനം അരപ്പാവൻ, അരപ്പാവൻ കൂട്ടി അതിന്റെ ബില്ല് കൂടിയത് വെറുതെ അല്ല കേട്ടോ.
പക്ഷെ കൂട്ടി, ഒരരപ്പവൻ കൂട്ടി.
അപ്പൊ അരപ്പാവൻ കൂട്ടിയിട്ട് വള ദാ നമ്മളൊന്ന് കട്ടിയുള്ള വളയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കമ്മൽ പൊട്ടിയത് നമ്മൾ മാറ്റി ഇതാ വള, വള കുറച്ച് കട്ടിയുള്ള വള അരപ്പാവനോടെ കൂട്ടിയിട്ട്. അപ്പൊ ഇത് എത്ര പവനാ?
ഒന്നര പവൻ.
ഏ ആ അപ്പൊ ഇത് ഒന്നര പവനുള്ള വള കേട്ടോ.
ഒന്നര പവൻ.
അപ്പോ കമ്മൽ ഇവിടെ ഇരിക്കട്ടെ, വള ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത് രണ്ടെണ്ണായിട്ടോ. പിന്നെ ഞാന് ബില്ല് കൂടി ബില്ല് കൂടി എന്ന് പറയുമ്പോ എന്താന്നുള്ളതൊക്കെ മനസ്സിലായിരുന്നില്ല കേട്ടോ. എന്താ നിങ്ങള് ഈ വള ഡയമണ്ടിന്റെ വളയാണ്, ഇത് പുതിയതാ?
ആ, അത് എന്റെ അടുത്തുള്ളായിരുന്നൊക്കെ എടുത്തിട്ട് മാറ്റിയത്.
പക്ഷെ ഇത് കണ്ടിട്ട് പുതിയ പഴയ വളയുടെ ഒരു ലുക്ക് ഉണ്ടല്ലോ.
പഴയതുപോലെ തന്നെയാണ് ഇത്, പക്ഷെ ഡയമണ്ട് ആക്കുന്നു.
ഉം അത് പുതിയത് നമ്മളന്ന് വാങ്ങിയതാ, മാറ്റി വാങ്ങിയ തന്നെ.
ആ ആ ആ
അപ്പൊ ഇതും പുതിയത് മേടിച്ചാത്രേ. ചെക്ക് ഇത് കണ്ടിട്ട് ഒരു പഴയ വളയുടെ ലുക്കാണുള്ളത് കേട്ടോ.
പഴയത് ഇതുപോലെ തന്നെയായിരുന്നു.
ആ അങ്ങനെ അതല്ല പറഞ്ഞത്, ഇത് പുതിയ സ്വർണ്ണമായി തോന്നുന്നില്ല, പഴയ സ്വർണം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോ ഇതും ഒരു ഡയമണ്ടിന്റെ വള. ഇത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പഴയ വളയുടെ ലുക്കില്ലേ? അപ്പൊ നമ്മള് ഡയമണ്ടിന്റെ നമ്മളൊരു വള ഉണ്ട്. ഇനി ഒരു പെട്ടിയും കൂടി ഉണ്ട്. ഇതിലെന്താന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതൊരാളുടെയും ജീവിതത്തിൽ ഏറ്റവും വിലയേറിയ ഒരു സംഭവമാട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പൊ അത് സെക്കൻഡ് അൺബോക്സ് ചെയ്തോട്ടെ, അൺബോക്സ് ചെയ്യൂ. അപ്പൊ ഇതാണ് മക്കളെ നമ്മള് മാറ്റി വാങ്ങിയ മഹർ. ആ നമുക്ക് പൂച്ചനെ തല്ലട്ടോ. ആ തയ്യ പണ്ട് ഇതോട് വെച്ചാ. ആ അത് പണ്ട് പുച്ച അല്ല, അത് പുച്ച ചെറുക്കനെ കരയാ. എടുക്ക, Gold എടുക്ക.
എന്നാ അത് കൊക്ക ആക്ക് കൊക്കണ്ട, എന്നാ എന്നാ ആക്ക് കൊക്കണ്ട. ഓനെ കരയാണ് കേട്ടോ. അപ്പൊ ഇതാണ് മക്കളെ നമ്മുടെ മഹർ. നമ്മളെ മഹറല്ല, എന്റെ മഹർ. അങ്ങനെ ഞങ്ങള് താഹിർ എന്ന് എഴുതിയിട്ടുണ്ട്.
ലോക്കറ്റ് പഴയതാ.
ലോക്കറ്റ് നമ്മൾ പഴയ തന്നെയാണ് കേട്ടോ. നമ്മള് ചെയിന് നമ്മൾ മാറ്റി. ചെയിന് നമുക്ക് എന്താ പറയാ, വേഗം പൊട്ടി പൊട്ടണ ടൈപ്പ് ആയിരുന്നു, പൊട്ടിന്നു. അപ്പൊ നമ്മളിതാ മഹർ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ കെട്ടുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ഇനി വേണമെങ്കിൽ നമുക്ക് എടുക്കട്ടോ. മഹർ കെട്ടുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളി. അപ്പോൾ ഇതാണ് എൻ്റെ മഹർ. സൗണ്ട് അടച്ചു പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ മഹർ കേട്ടോ. ഇതാണ് നിങ്ങൾ ഫുള്ള് കരച്ചിലാണ് ഒരാൾ കേട്ടോ. ഓനത് വേണം അത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മാറ്റിയ മഹർ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വളരെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീട് പണിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ എന്തായി, മഴയത്താണ് കുട്ടി കരയണ അവിടെ വാശി പിടിക്കണവന്. അപ്പോൾ ഞാൻ സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വീട് പണിയുടെ എന്താ അപ്ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചുതരാം. അപ്പോൾ നമ്മുടെ വാർപ്പ് നിങ്ങൾ കണ്ടിരുന്നല്ലോ, വാർപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള മുട്ട് പലയൊക്കെ നമുക്ക് എടുത്തിട്ടുള്ളൂ നമ്മൾ. പിന്നെ അതിൻ്റെ ഉള്ളിൽ അവർ വന്നിട്ട് കൂട് കാര്യങ്ങളൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിക്കുമ്പോൾ കുറച്ച് വൃത്തിയിൽ കാണിക്കാൻ വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് വീട് പണിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളെന്നൊക്കെ. നല്ല മഴയാണ് മക്കളെ, നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് പണിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഇൻഷാ അള്ളാ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. വീഡിയോ കാണുന്നവരെന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലാണ് നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തുണ്ട്, നമ്മളെ വീഡിയോസിലൊക്കെ ഇങ്ങൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങളെ വീഡിയോസൊക്കെ കാണുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. മഴയാണ്, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഓഫീസിലേക്ക് പോകണം, കുറച്ച് പരിപാടികൾ കാര്യങ്ങൾ വീട്ടിലുണ്ടായിരുന്നു, അതാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും തുടക്കത്തിൽ പറഞ്ഞത് മറക്കണ്ട, മഴയാണ്, സേഫായിട്ടിരിക്കുക കേട്ടോ. കാരണം വീട്ടിലൊക്കെ പല വീടുകളിലും വെള്ളം കയറുന്നുണ്ട്. കാരണം നിങ്ങൾ സേഫായിട്ട് മാറുക. കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ ചുമര് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടിയാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അറിഞ്ഞു, അപ്പോൾ ഞാൻ ഓനെ വന്ന് എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മുൻകരുതലുകൾ മുൻകരുതലുകൾ വന്നിട്ട് മാറാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മാറുക. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് കാണാം.